ഈ ഉമ്മൻചാണ്ടി സാറിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇന്റിമസിയുള്ള നേതാവാണ്.
പറയുമ്പോൾ തന്നെ കണ്ണു നിറയും.
പുള്ളി എന്നെ മുഖത്തൊക്കെ എറിഞ്ഞ പോലെ ഇങ്ങനെ ഉമ്മൻചാണ്ടി നമ്മളൊന്നും പറയൂലെങ്കിലും ഞാൻ ഒരു മോശക്കാരനായ പുള്ളി അനുഭവിച്ച വേദന അത് നേരിൽ കണ്ട് വളരെ ബുദ്ധിമുട്ടില്ല.
അതെ അതെ അതെ.
ഉമ്മൻചാണ്ടി സാറ് ഒരു സ്നേഹവാത്സല്യം എന്നൊക്കെ പറയുമ്പോൾ ഒരു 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 അതിന് പുള്ളി വേറൊരു ലെവലിൽ എല്ലാവരും കാണുകയാണ്. സാർ എന്നെ കൈ പിടിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ട്, തന്നെ സഹായിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ
അദ്ദേഹത്തെ പോലൊരു നേതാവിനെ ഇപ്പോൾ ഉയർത്തിക്കാട്ടാൻ കഴിയുമോ?
നെവർ.
ഇപ്പോഴത്തെ ഒരു പോക്കിൽ ഇപ്പം LDFനെല്ലാം കൊണ്ടും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എഡ്ജ് കിട്ടുന്നൊരു കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു അവർ തുടർ ഭരണം വീണ്ടും കിട്ടുമെന്ന് അവകാശപ്പെടുന്നു, പിണറായി 3.0 ഒക്കെ വരുമെന്ന് പറയുന്നു. അപ്പോൾ ഇനി ഒരു ഭരണത്തിലേക്ക് വരണമെങ്കിൽ കോൺഗ്രസ് എത്തരത്തിൽ മാറണം, അല്ലെങ്കിൽ എത്തരത്തിൽ പണിയെടുക്കേണ്ടി വരും?
കോൺഗ്രസ് ഇപ്പോൾ ഈ 5 കൊല്ലം സെക്കൻഡ് രണ്ടാമത്തെ ഭരണം പിണറായിയുടെ വന്നതോടുകൂടി വളരെ കോഷൻ്റാണ്, എല്ലാവരും മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് എല്ലാ വിരോധങ്ങളും വ്യക്തിവിരോധങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ച് നല്ല പ്രവർത്തനമാണ് നടത്തണം. ഒരു കാലത്തും ഇല്ലാത്ത മുന്നൊരുക്കം തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വളരെ നേരത്തെ തുടങ്ങി. അതിന് കൂട്ടുപിടിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണി 2026 തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള അത് വെച്ചിട്ട് നല്ല പ്രവർത്തനം നടത്തി.
മിഷൻ 2025.
ആ പ്രവർത്തനം എന്ന് പറയുന്നത്
എന്നാലും അതിൻ്റെ ഇടയ്ക്ക് കുറച്ചൊക്കെ അസ്വാരസ്യങ്ങൾ ഈ മറനീക്കി പുറത്തു വരുന്നില്ലേ?
ഉണ്ടല്ലോ പല കോൺഗ്രസ്
ഇടയ്ക്ക് വെച്ച് നമുക്ക് അറിയാം ക്യാപ്റ്റൻ മേജർ വിവാദം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നു. ഇത് ആരാണ് ഇത്തരത്തിൽ വാർത്തകൾ പ്ലാൻ ചെയ്യുന്നത്? ആരാണ് കോൺഗ്രസിലെ വാർത്തകൾ പുറത്തേക്ക് നൽകുന്നത്? എന്തായാലും ഇപ്പോൾ VD സതീശനോ KC വേണുഗോപാലോ രമേശ് ചെന്നിത്തലയോ കൊടുക്കില്ല. ഇത് എവിടുന്ന് വരുന്നു ഇത്തരം വാർത്തകൾ?
അത് പിന്നെ ഇപ്പൊ ഒരു KPCC യോഗത്തിൽ ഉണ്ടാകുന്ന ചില വാക്കുകൾ, ചിലരുടെ രൂക്ഷ വിമർശനം, അതൊക്കെ അപ്പം തന്നെ സ്ക്രോൾ ചെയ്ത് വരണ്ടല്ലോ. അത് പത്രക്കാരുമായി ബന്ധമുള്ള പിന്നെ ഇൻട്രസ്റ്റഡ് പാർട്ടീസ് ഉണ്ടാവുമല്ലോ.
അതിനകത്തുള്ളവർ ചോർത്തി കൊടുക്കുന്നു.
ആ ചോദ്യം പറയുന്നതാണ് ഞാൻ ചോദിക്കുന്നത്. കോൺഗ്രസിനകത്ത് KPCC യോഗം ചേരുമ്പോൾ ഉണ്ടാകുന്ന വാർത്തകൾ അപ്പം തന്നെ വരുന്നത് എന്തായാലും അകത്തുള്ളവർ കൊടുത്തതായിരിക്കും ആണ്.
അതെ
ഇവിടെ വാർത്തക്കുള്ള എന്തെല്ലാം സാധനങ്ങൾ ഈ LDF ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ട് ഉണ്ട്.
അതെ,
ഒന്ന്. രണ്ടാമത്തെ കാര്യം,
അവിടെ നിന്നൊരു വാർത്ത ചോർത്തി കിട്ടാൻ ഭയങ്കര പാടാണ്.
ചോർത്തി കിട്ടണുണ്ട്, അത് വാർത്തയാകുന്നില്ല.
ഇല്ല.
അത് പിന്നെ ഇഷ്ടംപോലെ പേര് ചോർത്തി കൊടുക്കാൻ എനിക്കറിയാം.
അതെ,
അത് വാർത്തയാകുന്നില്ല. വാർത്ത ആകുന്നില്ല എന്ന് വെച്ചാൽ അത് റീഡർഷിപ്പ് ഇല്ല. ഞാനതാ പറഞ്ഞത്. ഇത് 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 ശരിക്കും പ്രൊഫഷണലിസമാണ്, റീഡർഷിപ്പില്ല. അപ്പൊ ആ വാർത്തയെ തൊടൂല. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ മാത്രം ഹൈലൈറ്റ് ചെയ്തൊരു ജനാധിപത്യ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇപ്പുറത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുന്നു, CPI.
His masters voice അല്ലേ വാർത്ത?
യെസ്,
ഇത്രയും വലിയ വാർത്ത വല്ലതുണ്ട്? ഞാൻ ഇടതുപക്ഷത്തിന്റെ അല്ലാത്ത ഒരു പത്രക്കാരനാണ് ഞാനത്. ഇത് എനിക്ക് എഴുതാനുള്ള സാഹചര്യമുള്ള പത്രം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മീഡിയ ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം. സംസാരിക്കുന്നില്ല, എല്ലാം തീരുമാനം. ആ തീരുമാനം എവിടുന്നോ വരുന്നു, അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നു. നിരത്തി നിർത്തി, ഇപ്പോഴും നിരത്തി നിർത്തി പിണറായി വിജയൻ ഓരോ മന്ത്രിമാരുടെ പേര് പറയാൻ പറ്റൂല അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസി. അങ്ങനെ ബന്ധമില്ല നീ. ഇവരെല്ലാവരും പഞ്ചപുച്ഛമടക്കിയല്ലേ നിൽക്കണത്. പ്രധാനമന്ത്രി വരുമ്പോൾ ചിലപ്പോ ചില മന്ത്രിമാരെങ്കിലും നിൽക്കുമായിരിക്കും. കേരളത്തിലെ മുഖ്യമന്ത്രി വരുമ്പോ ഈ ഈ ഈ ഈ ഈ മന്ത്രിമാരുടെ മുഖഭാവം ശ്രദ്ധിക്കണം, അവരുടെ ആക്ഷൻ ശ്രദ്ധിക്കണം, അവരുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഭയപ്പെട്ട് ഞങ്ങളൊക്കെ ഉമ്മൻചാണ്ടിയുടെ അടുത്തൊക്കെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും ചെന്നുകൊണ്ടും പിന്നെ പറയണതും കാണിക്കണ ആക്ഷൻസൊക്കെ അത്ഭുതമല്ലേ?
ഞാനതായത് വന്നിട്ടുണ്ട്. ഈ അതായത് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിയുമായി അടുത്ത ബന്ധമുള്ള ഒരാളായിരുന്നു. അത്തരത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ, ഉമ്മൻചാണ്ടി പോലുള്ള നേതാവിനെ ഓർത്തിക്കാൻ നമ്മളെ ഈ കേരളം ഇപ്പോൾ അദ്ദേഹത്തെ പോലുള്ള മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നു. അത്തരം ലീഡേഴ്സ് ഉണ്ടായിട്ടുണ്ട്, VSനെ പോലെ, ഉമ്മൻചാണ്ടിയെ പോലെ. ഈ ഉമ്മൻചാണ്ടിയെ പോലെ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒരു നേതാവ് ഇപ്പോൾ ഇല്ല. ഇപ്പോൾ നേരത്തെ ഗ്രൂപ്പ് പ്രശ്നങ്ങളെല്ലാം തന്നെ. അപ്പോ ഉമ്മൻചാണ്ടിയായിട്ടുള്ള ഓർമ്മകൾ എത്തരത്തിലാണ്?
ഉമ്മൻചാണ്ടിയായിട്ടുള്ള ഓർമ്മകളെന്ന് പറഞ്ഞാൽ അദ്ദേഹവുമായിട്ട് എൻ്റെ ഒരു KSU കഴിഞ്ഞ് ഒരു യൂത്ത് കോൺഗ്രസ് ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു വലിയ ഒരു എല്ലാ കാര്യങ്ങളും അറിയാവുന്ന കൂടെ പോണ ഒരാളാണ്. അദ്ദേഹം വരുമ്പോഴൊക്കെ നമ്മൾ അറിയിക്കും, എറണാകുളത്ത് വരുമ്പോൾ അറിയിക്കും, ആലുവയിൽ വരുമ്പോൾ പാലസിലാണ് പുള്ളി അദ്ദേഹം താമസിക്കുന്നത്. എന്നോട് അറിയിക്കും, ഞാനുണ്ടാവും. ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇൻറ്റിമസിയുള്ള നേതാവാണ്.
വികാരമാണ്.
അപ്പോൾ പിന്നെ അതൊരു സത്യത്തിൽ എന്ത് പറഞ്ഞാലും അത് പുള്ളി കേൾക്കുകയും
പറയുമ്പോൾ തന്നെ കണ്ണ് നിറയുന്നുണ്ട്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ കാര്യം പറയാൻ ചെല്ലുമ്പോൾ പിന്നെ പുള്ളി കാണിക്കുന്ന ഒരു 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 പുള്ളിയുടെ ഒരു പിന്നെ ഒരു എന്താ പറയുക, അത് ചെയ്യണമെന്ന് മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ഇതിലുള്ളത്. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ പിന്നെ എന്നെ ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ ജനസമ്പർക്ക പരിപാടി ആദ്യത്തേത്, ആ ജനസമ്പർക്ക പരിപാടിയിൽ ഞാനാണ് ഇതിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങൾ. എന്ന് വെച്ചാൽ MLA-മാരൊക്കെ ഉണ്ടെങ്കിലും ഉമ്മൻചാണ്ടിയുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ ഞാനാണ് വീട്ടിൽ നിന്നാണ് പിന്നെ അവിടുന്ന് തിരുവനന്തപുരത്ത് വീട്ടിൽ നിന്ന് പറഞ്ഞ അനുസരിച്ചിട്ട് ഈ മോര് അതിൻ്റെ ഒരു റെസിപ്പി ഉണ്ടായി, അതാണ് പുള്ളി കുടിച്ചുകൊണ്ടിരുന്നത്, വേറെ ഒന്നും കഴിച്ചില്ല. അതിങ്ങനെ ഇത് കൊടുത്തു. ഞാനാണത്. അപ്പം മറ്റേ ഒരു എനിക്ക് തോന്നുന്നു ഒരു 5-6 ലിറ്റർ പുള്ളി കുടിച്ചിട്ടുണ്ട് ഈ മോരും വെള്ളം. അപ്പം വേറെ ഇതൊക്കെ ഇട്ടിട്ട്. അപ്പം അന്ന് രാവിലെ ഞാനും കെ ബാബു പിന്നെ ഒരാൾ ബെന്നി ബെഹനാനും കൂടി ഇത് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് 6:30-ക്ക് വന്ന് ഇവിടെ വന്ന് ഇത് കളക്ട്രേറ്റിൽ വന്ന് അവിടെ വലിയ പന്തലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ വഴി രണ്ട് ഭിന്നശേഷിക്കാരുടെ വീട്ടിൽ കയറി മറ്റേ നമ്മുടെ വാഴക്കാലം. ഞാനതിൻ്റെ ഓപ്പറേഷൻ കാര്യങ്ങൾ രാവിലെ മുതൽ തുടങ്ങി. അതിൻ്റെ ഇടയിൽ ആദ്യം തന്നെ ഞങ്ങൾ കുറേ പേരോട് വരാൻ പറഞ്ഞവരൊക്കെ വരുത്തി അവർക്കൊക്കെ ആശ്വാസം കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ അന്ന് മുഖ്യമന്ത്രിനെ CPMകാർ തടഞ്ഞാണ്, അത് ആദ്യത്തെ സമ്പർക്കം.
അതെ അതെ.
എന്നിട്ട് അതിൽ കണ്ടുകൊണ്ട് ഞങ്ങൾ ഇപ്പുറത്തെ റോട്ടിൽ കൂടി ഞാൻ വന്ന് ഇവിടെ വന്ന് എല്ലാം കഴിഞ്ഞ് പുള്ളി ആംബുലൻസിൽ വന്ന് എല്ലാവർക്കും കയറിച്ചോണ്ട് ഒക്കെ ഇങ്ങനെ ഞങ്ങളുടെ കുറേ ആൾക്കാരുണ്ട്. ഉച്ചയായപ്പോൾ ഈ LDFിലൊരു കൗൺസിലർ, ഏത് കാക്കനാട് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ ഒരു മറ്റേ കൗൺസിലർ എൻ്റെ മുത്തലിക്ക ഒരു കാര്യമുണ്ട്, ഒരു നമ്മുടെ ഒരു പയ്യൻ്റെ കാര്യമാണ്.
കാക്കനാട്.
എന്ത് ചെയ്യും ഈ അവൻ്റെ ഈ ബോൺ എല്ല് നുറുങ്ങിപ്പോണ ഒരു രോഗമാണ്.
ആ, പോകുന്ന അസുഖം.
അപ്പോൾ അതേ പത്രങ്ങളിൽ വന്ന വാർത്ത, പിന്നെ അതിൻ്റെ അപേക്ഷയൊക്കെ കൂടി വന്നപ്പോൾ ഞാൻ ഈ കൗൺസിലറോട് പറഞ്ഞു, നീ ഇപ്പോൾ തടുക്കാൻ പോയതല്ലേ അവിടെ എന്ന് പറഞ്ഞു. അതൊക്കെ ശരിയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, കഞ്ഞി ലാസ്റ്റ് നമുക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് ഞാൻ അവനെ പിടിച്ച് നീ പോയിട്ടൊക്കെ വന്നു പറഞ്ഞു. അവൻ തൃക്കാക്കരുള്ള ആളാണ്. ഒരു രാത്രി വന്നു, ഇവൻ പിന്നെ അതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. രാത്രി വൈകി, അതാണ് ഉമ്മൻചാണ്ടിയുടെ ഒരു മഹാസംഭവം ഞാൻ പറയാൻ പോണത്. ഉമ്മൻചാണ്ടി എല്ലാം കഴിഞ്ഞ അവസാനത്തെ ആളെയും കണ്ട് നേരെ സ്റ്റേജിലേക്ക് അതിൻ്റെ കൺക്ലൂഡ് ചെയ്യാൻ വരെയാണ്. വന്ന വഴി ഞാൻ ആ സ്റ്റേജിനെ വിളിച്ചു, സാറേ നമ്മളിത് കൊടുത്തു, 3-4 ഷീറ്റ് പേപ്പറുണ്ട്. നമ്മളിങ്ങനെ നോക്കി. അപ്പോൾ പതിനായിരക്കണക്കിന് പേര് രാവിലെ 8 മണി മുതൽ അവിടെ വന്ന് രാത്രി 1:30 മണിക്കാണ്ട് ഈ സംഭവം. സത്യം പുള്ളി എന്നെ മൊത്തമൊക്കെ എറിഞ്ഞ പോലെ ഇങ്ങനെ ഞാൻ പറഞ്ഞു, എന്താ പറയാ, ഇത് കൊടുത്തിട്ടുള്ളതാണ്,
ഓ,
ഇത് കൊടുത്തിട്ടുള്ളതാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. ഇത്രയും ഇതിനിടയിൽ എന്ത് വിചാരിക്കും. ഞാൻ വേഗം ഇവനെ ഈ കൗൺസിലറോട് എന്തേ കാണിക്കുന്നത്. അപ്പം അവനോട് ചോദിച്ചവൻ പറയണത് 50,000 രൂപ തന്നിട്ടുള്ളതാണ്. സത്യം. വേഗം ഞാൻ വളരെ മോശക്കാരനായില്ലേ, ഉമ്മൻചാണ്ടി നമ്മളൊന്നും പറയൂലെങ്കിലും ഞാൻ ഒരു മോശക്കാരനായി, നമ്മുടെ ഒരു ഇൻറ്റഗ്രിറ്റിയുടെ പ്രശ്നമാണ്.
അതെ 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 അതെ.
ഞാൻ പിന്നെ മോശമായിപ്പോയി. അപ്പം നീ വേറെ പാർട്ടിക്കാരനായത് ഞാൻ അദ്ദേഹത്തെ കാണിക്കാൻ സ്വീകരിച്ചത്. പക്ഷെ അത് അന്ന് അവർ അവിടെ കൊണ്ടുപോയി പുള്ളീനെ ഒരു ദിവസം വന്നപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ അതിൽ പുള്ളി 50,000 സാങ്ഷൻ ചെയ്ത് കിട്ടിയതാണ്. അതൊരു കാര്യം. അപ്പം അത്രയും ആളുകൾ നമുക്ക് 10 പേരെ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഓർമ്മ വരെ പറ്റില്ല.
ഈ പേഴ്സണലി ഉള്ള എന്തെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ, അതായത് മനസ്സിനെ അത്രത്തോളം സ്വാധീനിച്ചു?
എനിക്ക് ഏറ്റവും വിഷമമുണ്ടായതെന്ന് വെച്ചാൽ ഈ ഉമ്മൻചാണ്ടി സാറ് ഇവിടെ കുറേ ദിവസം ഉണ്ടായിരുന്നു ആലുവ പാലസിൽ. ആ പുള്ളിയുടെ ബർത്ത്ഡേ മുഖ്യമന്ത്രി വന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഒക്കെ ഞാനാണ് അതിൻ്റെ
അവസാന നാളുകളിലൊക്കെ കൂടെ ഉണ്ടായിരുന്നു.
പിന്നെ അവസാനം ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് വൈകിട്ട് വീട്ടിലൊക്കെ വരുമായിരുന്നു. ആരും അറിയാതെ വന്ന് ചിലർ ഇരുന്ന് പത്രമൊക്കെ വായിക്കും, എന്തെങ്കിലുമൊക്കെ കുടിക്കാനുള്ള തൊണ്ടക്കാർന്നല്ല. അപ്പം ഞാൻ ഈ സൂപ്പ്, ഈ മട്ടൻ സൂപ്പ് ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഇത്രയുള്ളൊരു ഇതിൽ 2 തുള്ളിയൊക്കെ കുടിക്കുള്ളൂ പുള്ളി. പക്ഷെ അത് നമ്മൾ നല്ല ചൂടോട്. അദ്ദേഹം കയ്യിൽ വലിയ സൂചി ഉണ്ടായി സ്ഥിരമായി. പുള്ളിയുടെ കൈ അവസാന നാളിൽ കൈ ഇങ്ങനെ ശോഷിച്ചത്.
അതെ,
പക്ഷെ പലപ്പോഴും ഇത് പുള്ളി ആ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ വലിയ വിഷമത്തോടെ. അപ്പം ഞാനപ്പോൾ പുള്ളി എൻ്റെ വീടിൻ്റെ ഡ്രോയിങ് റൂമിൽ കസേരയിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ താഴെ പോയി ഞാൻ ചോദിച്ചു, സാറേ ഭയങ്കര വേദന ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. പുള്ളി തലയാട്ടി. എന്നിട്ട് ഞാൻ ഇത് മാറ്റാൻ പറയട്ടെ, പുള്ളി അനുഭവിച്ച വേദന അത് നേരിൽ കണ്ട് വളരെ ബുദ്ധിമുട്ടിയതാണ്. കാരണം ഈ എനിക്ക് ഏറ്റവും വലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുമ്പിൽ എൻ്റെ വീട്ടിൽ പുള്ളിയുടെ അവസാന കാലത്ത് ആ ഒരു വേദന ഒരുപാടുണ്ടായി. ഉമ്മൻചാണ്ടി ചിരിക്കും അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഇങ്ങനെ കാണിക്കുമ്പോൾ ഒന്നുമില്ലാന്ന് വിചാരിച്ചു. പക്ഷെ ആ വേദന നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. അത് ഒരുപാട് എനിക്ക് ഞാനും പുള്ളിയും തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സംസാരിക്കുന്ന ഒരു ഇച്ചിരി ഒച്ചയുള്ള സമയത്ത് ഞാനും പുള്ളിയും തമ്മിൽ സാറേ എൻ്റെ കൈ പിടിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ട്, തന്നെ സഹായിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നെന്നോട് പുള്ളി പറഞ്ഞു. അപ്പം ഞാൻ കൈ പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ സാറില്ല, അതൊന്നും കുഴപ്പമില്ല, ഇത്രയും ഒരു അംഗീകാരം എനിക്ക് കിട്ടാനില്ല. അപ്പോൾ പുള്ളിക്ക് ഇനി പറ്റില്ല എന്ന് തന്നെയായി. പുള്ളി ഇനി അത് ആരോടും പറയുന്നില്ല, മുത്തലിബിനെ ഒന്നും ഇതാക്കുക എന്നും പറയൂല.
അത്ര സഹായം ചോദിച്ചിട്ടുമില്ല കൂടെ നിന്ന്.
ഇല്ല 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 ഒരിക്കലും. അപ്പം ഞാനിത് എനിക്ക് പുള്ളി മറ്റേ അങ്ങനെ എന്നോട് തന്നെ സഹായിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല എന്നൊരു വാക്ക് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ സാറിനൊരു വിഷമം ഉണ്ടാക്കാവുന്ന രീതിയിലാണ്. അത് കഴിഞ്ഞ് പിന്നെ പുള്ളി എപ്പോഴും ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂർ പോണതിന് മുമ്പ് തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ കിടന്ന് എന്നെ വരാൻ പറഞ്ഞു. ICUവിൽ ആരും കയറ്റണമുണ്ടായില്ല, പക്ഷേ വരാൻ പറഞ്ഞ് എന്നെ കയറ്റി എന്നോട് സംസാരിച്ചു. വേറൊരു ദിവസം ഞാൻ പോകുമ്പോൾ കണ്ണാടി കൂടി കാണിക്കില്ല. അപ്പോഴും അദ്ദേഹം വിളിച്ചു വരുത്തിയതാണ്. ഈ അനിൽ എന്ന് പറഞ്ഞു ഒരു മറ്റേ ഒരു നേഴ്സുണ്ടായി പുള്ളിയുടെ, അവരെ കൊണ്ട് ആണ് എന്നെ മറ്റവരോടൊന്നും അവർക്കൊക്കെ നിയന്ത്രണമാണ്, ഇയാളോട് മാത്രം പറയുമായിരുന്നു. അങ്ങനെ പറഞ്ഞ് വരും. പിന്നെ ബാംഗ്ലൂർ ഞാൻ എപ്പോഴും പോകുമായിരുന്നു. ബാംഗ്ലൂരൊക്കെ പോകുമ്പോഴൊക്കെ പുള്ളി എന്നെ വിടൂല, അവിടെ നിർത്തും. എൻ്റെ വൈഫായിട്ട് നല്ല അടുപ്പം, വൈഫിനെ കൊണ്ടുവരാൻ പറയും. അങ്ങനെയൊക്കെ പുള്ളി ഒരു വലിയൊരു ഇൻറ്റിമസിയാണ്. അത് ഭയങ്കര ഒരു. പിന്നെ വേറെ കാര്യമുണ്ട്, ഇന്നലെ മിനിയാന്നിൻ്റെ മറ്റേ ഇൻ്റർവ്യൂ ഒരാൾ കോരാന്ന് പറഞ്ഞ ഒരാൾ, പുള്ളി സാറിൻ്റെ കൂടെ ഉണ്ടായ ഒരാൾ വിളിച്ചു. അത് വിളിച്ചിട്ട് അയാൾ വയസ്സായി, പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടായിരുന്നു. എന്നോട് പറഞ്ഞു, മിനിയാന്ന് മുത്തലിനെ ഞാൻ കണ്ടു, പക്ഷേ എനിക്കൊന്ന് കാണണം, ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾ എനിക്ക് ഭയങ്കര ഇതായി എന്നൊക്കെ പറഞ്ഞ് കാണുന്നത്. ഇപ്പം ഞാൻ സാറിന് നാളെ ഞാൻ KPC മീറ്റിങ്ങിന് വരുന്നുണ്ട്, കാണാമെന്ന് പറഞ്ഞു. ആ ഞാൻ ശാസ്തമംഗലത്ത് തന്നെ താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ലൊക്കേഷനൊക്കെ തന്നു. പക്ഷെ എനിക്കിന്നലെ പോകാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു 2 ദിവസം കഴിഞ്ഞ് ഞാൻ വിളിച്ചു പറഞ്ഞു, 2 ദിവസം കഴിയുമ്പോൾ ഞാൻ വരും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിലുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറ് ഒരു സ്നേഹവാത്സല്യം എന്നൊക്കെ പറയുമ്പോൾ ഒരു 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 അതിന് പുള്ളി വേറൊരു ലെവലിൽ എല്ലാവരും കാണുകയാണ്. അപ്പോൾ അതിന് ഉമ്മൻചാണ്ടി കാണിക്കുന്ന ഒരു സ്നേഹവും അടുപ്പവുമൊക്കെ നമുക്ക് എപ്പോഴും പുള്ളിയുടെ ഒരു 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 ഗുണം അത് നമുക്കെപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ ഉമ്മൻചാണ്ടി
അദ്ദേഹത്തെ പോലൊരു നേതാവിനെ ഇപ്പോൾ ഉയർത്തിക്കെട്ടാൻ കഴിഞ്ഞു.
നെവർ. ഇനി ഞാൻ പറഞ്ഞില്ലേ, I am fit. എന്തിനാണെന്നറിയോ? ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു രാഷ്ട്രീയ ജീവിതം ഒന്നും പ്രതീക്ഷിക്കാതെ എത്ര ശക്തി എപ്പോഴുണ്ടോ അത്ര വരെ, അല്ലാതെ വേറെ ഒന്നും ആഗ്രഹിക്കില്ല. എനിക്കത് കിട്ടിയില്ല എന്ന് എനിക്കറിയാം. കാരണം എന്താ പറയുക, ആ ഒരു ഇൻറ്റിമസിയുള്ള നേതൃത്വം, ഇൻറ്റിമസി ഉണ്ട്. ഇപ്പോൾ KC Venugopal, VD സതീശൻ്റെ കൂടെ ഒക്കെ രാഷ്ട്രീയ പ്രവർത്തനവും യൂത്ത് കോൺഗ്രസും യൂത്ത് ഇതൊക്കെ പ്രവർത്തിച്ച ആളാണ്. ഞാനും സതീശനൊക്കെ അങ്ങനെയൊക്കെ പ്രവർത്തിച്ച ആളാണ്. അപ്പം അവരായാലും ആരായാലും, ഇപ്പം ഷാഫി പറമ്പിലായാലും വിശ്വനാഥായാലും ഇവർക്കൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ ജയിപ്പിക്കാനും പിടിക്കാനും ഒക്കെ ഞാൻ എൻ്റെ അത്രയും ഞാനും പലരും ഓടിയിട്ടുണ്ട്. ഞാൻ വളരെ ഓടിയ ആളാണ് ജയിപ്പിക്കാനൊക്കെ. പക്ഷെ അവരൊന്നും അവരുടെ ലോകവും അവരുമായി ബന്ധപ്പെട്ട ആ കാലഘട്ടത്തിലവർ നമ്മളൊക്കെ ചിലപ്പോൾ ഉയർന്നു നിൽക്കാറുന്നില്ല. പക്ഷെ ഇതെല്ലാം അറിയാവുന്ന ആളും ഉമ്മൻചാണ്ടിയാണ്. അതെല്ലാം എൻ്റെ എല്ലാം അറിയാവുന്നത്, അല്ലെങ്കിൽ എൻ്റെ കോൺട്രിബ്യൂഷൻ അറിയാവുന്നത്, എൻ്റെ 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 ഇതിലേക്കുള്ള എൻ്റെ പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് അറിയാവുന്നത് ഉമ്മൻചാണ്ടിക്ക് മാത്രമാണ്. അപ്പോൾ അദ്ദേഹം നോക്കി കണ്ട് ചെയ്യാറ്. ഇനി ഒരു കാര്യം സത്യം സത്യം, ഉമ്മൻചാണ്ടി മരിക്കണതിന് മുമ്പ് DCC പ്രസിഡന്റുമാർ ആരാകണമെന്നുള്ള ലിസ്റ്റ് പുള്ളി എഴുതി. എറണാകുളം വന്നപ്പോൾ ആദ്യം എഴുതിയത് മുത്തലി എന്ന് മാത്രം എഴുതി. അതാണ് കെ സുധാകരൻ വരുന്നതിന് മുമ്പ് പത്രങ്ങളിൽ വന്നത്, ഫോട്ടോ സഹിതം വന്നു.
അതെ അതെ,
അത് എൻ്റെ പേരാണ് ആദ്യം. അതുപോലെ പുള്ളി ഈ കഴിഞ്ഞ എന്നെ ആദ്യം KPC general secretary ആക്കാൻ ആദ്യം എഴുതിയ പേര് എൻ്റെ. പക്ഷേ അത് ഈ ഉള്ളി തട്ടി അല്ല, ഞാനവിടെ ഉണ്ടായിട്ടല്ല. അപ്പൊ ഓർത്ത് അംഗീകരിക്കാൻ ഉള്ള അല്ലെങ്കിൽ ആ ബോഡിയിലിരിക്കുന്നവർ നമ്മൾ ഓർത്ത് ചെയ്യാനുള്ളവരൊന്നും ഇല്ല. ഇപ്പോൾ എല്ലാവരുമായിട്ട് ബന്ധമൊക്കെ ഉണ്ടെങ്കിലും ഇൻറ്റിമസി വേണമല്ലോ.
വല്ലാത്തൊരു തഴയപ്പെടൽ അനുഭവപ്പെടുന്നു.
പിന്നെ അതെന്താണെന്നറിയോ, അത് അങ്ങനെയാണ്. അതൊരു ഹ്യൂമൻ ഫിനോമിനയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണത്.